എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ സമയമാണ്. എൻ്റെ എക്സർസൈസ് കൊണ്ട് മാത്രമാണ് എനിക്കത് സാധിച്ചത്. ഒരിക്കലും എനിക്ക് എൻ്റെ മുട്ട് മടക്കാൻ, ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, ഈ മുട്ട് മടക്കി എനിക്ക് പറ്റത്തില്ലല്ലോ. പക്ഷേ അതെന്നെ കൊണ്ട് സാധിച്ചു. എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കും, ഉറപ്പാണ്. നമുക്ക് ഭേദമാക്കാം. പ്രത്യേകിച്ചും നമ്മുടെ മുട്ടിൻ്റെ വേദനയും ഷോൾഡർ പെയിനുമാണ് ഞാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്പം അതിന് ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 10, 15, 17 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ഷോർട്സ് ഇടയ്ക്ക് ഇട്ടിരുന്നു. നിങ്ങൾക്കറിയാമായിരിക്കും, ഞാനൊരു കാശ്മീർ ട്രിപ്പൊക്കെ പോയിട്ട് വന്നിട്ട് 2-3 ദിവസം ആയതേ ഉള്ളൂ. ഞാൻ ഒരു ചെയർ യോഗ നിങ്ങൾക്ക് വേണ്ടി തന്നിരുന്നു. അത് ഏതാണ്ട് 1 ലക്ഷത്തിന് മേളിലധികം, 1,12,000 പേരോളം ഇത് കണ്ടു കഴിഞ്ഞു. കാണുകയല്ല, ഒരുപാട് കമൻസും എനിക്ക് തന്നു. കാരണം ഞാൻ കൂടെ ചെയ്യാൻ തുടങ്ങി, ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്. അപ്പം ഇപ്പം 10-12 ദിവസമായല്ലോ ഞാൻ ഇട്ടിട്ട്, 12 അല്ല 15ഓളം ദിവസമായി. അപ്പം നിങ്ങൾ കൂടെ ചെയ്യുന്നവർ അതിൻ്റെ റിസൾട്ടും കൂടെ എനിക്ക് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തരണം കേട്ടോ. അപ്പം ഇത് ഉദ്ദേശിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. എപ്പോഴും ഞാൻ ഒന്നുകൂടെ പറയാം, ഒരു 50-55 വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഞാനിത് ഈ ചെയർ യോഗ തുടങ്ങിയത്. അല്ലാതെയാണ് ഞാൻ യോഗ ചെയ്ത് എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോഴാണ് ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ രോഗങ്ങളെ നമുക്ക് ഭേദമാക്കാം. പ്രത്യേകിച്ചും നമ്മുടെ മുട്ടിൻ്റെ വേദനയും ഷോൾഡർ പെയിനുമാണ് ഞാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്പം അതിനൊരു നല്ലൊരു പരിഹാരം കിട്ടാനായിട്ട്, വേദനയ്ക്ക് പരിഹാരം കിട്ടാനായിട്ടാണ് നമ്മൾ ചെയർ യോഗയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി എക്സസൈസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ചെയർ യോഗ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ പറയാം, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. അപ്പം നിങ്ങൾക്കും കിട്ടണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഇത് തോണ്ടി വിട്ടാൽ പറ്റത്തില്ല, എൻ്റെ ഒപ്പം ചെയ്യണം. അതിനിത് ഇരുന്നോണ്ട് ചെയ്യാമല്ലോ. അതിന് പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു മുറി പോവുമോ ഒന്നും വേണ്ട. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ തുടങ്ങുക. ഏറ്റവും ആദ്യം നമുക്ക് അപ്പർ പാർട്ട്, നമ്മുടെ ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് ഷോൾഡറിനും നെക്കിനും ഒക്കെ കിട്ടാനുള്ള എക്സർസൈസാണ് നമ്മൾ ആരംഭിക്കുന്നത്. നമുക്ക് ആദ്യം നമ്മുടെ ഇരിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. കാല് രണ്ടും ഇങ്ങനെ ഒരുവിധം അടുത്ത് വെച്ച് കാലിൻ്റെ പത്തി നിലത്ത് ശരിക്കും ഉറപ്പിച്ച് നമ്മുടെ നട്ടെല്ല് നിവർത്തി നമ്മുടെ ഇരിക്കുന്ന ഈ ഇവിടുത്തെ എല്ലുണ്ടല്ലോ, ആ എല്ല് നന്നായിട്ട് കസേരയിലേക്ക് പ്രസ് ചെയ്ത് നമ്മൾ ഇരിക്കുന്നു. ഇനി തീർത്തും നേരെ ഇരിക്കാൻ വയ്യാത്തവരുണ്ടെങ്കിൽ പതുക്കെയൊക്കെ ചാരി ഇരുന്ന് ചെയ്യാൻ പറ്റത്തുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പൊ എനിക്ക് എല്ലാവരോടും നിവർന്നിരുന്ന് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? പലർക്കും ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എക്സസൈസ് ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് അന്നേരം അതിന് മുമ്പ് തന്നെ നമ്മൾ ഏറ്റവും ആദ്യം നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ എക്സർസൈസ് ആരംഭിക്കുകയാണ്. നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപോലെ തന്നെ ഷോൾഡർ ഇങ്ങനെ ക്ലോക്ക് വൈസ് ഡിറക്ഷനിലും ആൻറ്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിലും 10 ടൈം തുടങ്ങാം. 1 2. വയറ് പറ്റുമെങ്കിൽ, നമ്മുടെ കുടവയറുണ്ടല്ലോ, കുടവയറ് പറ്റുമെങ്കിൽ സ്വല്പം ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് അകത്തോട്ട് വലിച്ച് ഇങ്ങനെ ഇച്ചിരി സ്ട്രെസ് ഇങ്ങനെ അകത്തോട്ട് പിടിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. 1 2 3 4 5 6 7 8 9 10. പിന്നെ തിരിച്ചിങ്ങോട്ട് 1 2 3 4 5 6 7 8 9 10. റിലാക്സ്. ഈ ഷോൾഡർ റൗണ്ട് ചെയ്ത പോലെ തന്നെ കൈയോടെ ഉയർത്തി നമുക്ക് ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് 10 പ്രാവശ്യം നമുക്ക് ഇങ്ങോട്ടും 10 പ്രാവശ്യം ഇങ്ങോട്ടും എണ്ണിക്കൊണ്ട് തന്നെ. 1 2 3 4 5 6 7 8 9 10. തിരിച്ച് 1 2 3 4 5 6 7 8 9 10. എനിക്ക് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടെ നോക്കിയാണ് ഇങ്ങനെ ചെരിച്ചിട്ടത്. അപ്പോൾ എനിക്ക് എൻ്റെ കൈ ചെന്ന് മുട്ടിയിട്ടുണ്ട്. അത് ഒരു നമ്മൾ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പം നമ്മൾ എന്നാ ചെയ്യുന്നത്, നമ്മുടെ കൈയൊക്കെ ഒന്നിങ്ങനെ വലിച്ച് നമ്മൾ സ്ട്രെച്ച് ചെയ്തില്ലേ, നമുക്ക് ആ സ്ട്രെച്ചിങ് ഇനി ആ സ്ട്രെച്ചിങ് ചെയ്യുമ്പം പ്രത്യേകം ഓർക്കണം. സ്ട്രെച്ച് നമ്മുടെ കൈ ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നേരെ മുകളിലേക്ക് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ 10 ടൈം എണ്ണുന്നവരെ. 1 2, വയറ് അകത്തോട്ട് പിടിക്കണേ. 2 3 4 5 6 7 8 9 10. ഞാൻ ഈ എക്സർസൈസ് 10 ടൈം നമുക്കല്ലാതെ ചെയ്യാം. ഒരു കാര്യം ചെയ്യണം, ഇങ്ങനെ മുകളിലേക്ക് വെക്കുമ്പോൾ നമ്മൾ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ശ്വാസം എടുക്കണം. കൈ താഴേക്ക് വെക്കുമ്പം ശ്വാസം വിടണം, മറക്കല്ലേ. 1 2 3 4 5 6, 7, 8, 9, 10. Relax. നമുക്ക് അതുപോലെ തന്നെ ഇപ്പം നമ്മളിങ്ങനെ പിടിച്ച് കാണിച്ചില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ തലയുടെ പുറകിൽ നേരെ പുറകിലേക്ക് നമുക്ക് കൈ രണ്ടും ഇങ്ങനെ ചേർത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ നേരെ നിൽക്കുമ്പം കൈ ഈ എൽബോ ഇങ്ങനെ നിവർന്നിരിക്കണേ. നമ്മൾ ശ്വാസം നന്നായിട്ട് വലിച്ചെടുക്കുന്നു. മാക്സിമം നമ്മളൊരു വശത്തോട്ട് നമ്മുടെ ബോഡി ഫുള്ള് തിരിക്കുക. എന്നിട്ട് അപ്പം ശ്വാസം വിടുന്നു, നേരെ വരുന്നു, ശ്വാസം എടുക്കുന്നു. അങ്ങനെ നമുക്ക് 10 ടൈം ചെയ്യാം. 1, 2, 3, 4, 5. നമ്മുടെ ശരീരം നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണം കേട്ടോ. 6, 7, 8, 9, 10. ചെയ്യാം. അപ്പം നമ്മൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ഷോൾഡറിനും ഇവിടെയൊക്കെ നല്ല പിടുത്തം തോന്നും. ആ ഒരു പിടുത്തം ഉണ്ടാകണം, ഒരു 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 വലിവുണ്ടാകും കേട്ടോ. അപ്പം നമുക്കത് നിങ്ങൾ പേടിക്കേണ്ട, വേദനയൊന്നും ഉണ്ടാകത്തില്ല. 2-3 പ്രാവശ്യം ചെയ്യുമ്പം മാറിക്കോളും. പിന്നെ ഒരിക്കൽ കൂടെ പറയാം, ഈ കൈയൊക്കെ റൊട്ടേറ്റ് ചെയ്യാൻ പറയുന്നത് 10 പ്രാവശ്യം ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ 5 പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ കൈ ഇങ്ങനെ കറക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, എനിക്ക് 74 വയസ്സുള്ള മോളെ, ഞാൻ എൻ്റെ കൈ പൊങ്ങത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കൈ ഇത്രയും പൊങ്ങുള്ളെങ്കിൽ നമുക്ക് ഈ കൈ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് കൊടുത്ത് പരമാവധി നിങ്ങൾക്ക് എത്ര ഉയർത്താവോ അങ്ങനെ ചെയ്യാം. ഇത് കണ്ടോ, ഇത്രയും ഉള്ളെങ്കിൽ പതുക്കെ ഈ കൈ കൊണ്ട് സപ്പോർട്ട് കൊടുത്ത് ചെയ്യണം. ചെയ്യാതിരിക്കല്ലോ, ഒരിക്കലും ചെയ്യാതിരിക്കല്ലോ. ഇനി 10 പ്രാവശ്യം എന്നുള്ളത് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു 7 ആക്ക് അല്ലെ 5 ആക്ക്. ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കൂടുമ്പോൾ മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നമുക്ക് ഈ 5 എന്നുള്ളത് 7ഉം 10ഉമായിട്ട് നിങ്ങൾ ചെയ്യും എന്നുള്ള ഉറപ്പാണ്. ചെയ്യത്തില്ലേ? ഇത് ഇരുന്നുകൊണ്ട് ചെയ്യത്തില്ലേ? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യത്തില്ലേ? ചെയ്യാമല്ലോ, ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി അടുത്ത 10 നേരെ തിരിച്ച്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതത്ര നിസ്സാരമല്ല. നമ്മൾ 10 ചെയ്യാൻ നമ്മുടെ കൈ നിവർന്നിരിക്കുമ്പോൾ നമ്മൾക്ക് ഷോൾഡറിന് നല്ല പെയിന് ഉണ്ടാകും. അത് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നമുക്ക് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യത്തില്ലേ? അങ്ങനെ പതുക്കെ പതുക്കെ കൈ ഉയർത്തുക. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കൈയുടെ ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റ് ശരിയായിട്ട് വരും. നമുക്ക് നമ്മുടെ മുട്ടിനും നമ്മുടെ ഹിപ്പിനുമൊക്കെയുള്ള എക്സർസൈസുകളാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് കുറച്ച് എക്സർസൈസുകൾ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. നമുക്ക് ഏറ്റവും ആദ്യത്തേത് നമ്മുടെ ഒരു കാല് നമുക്ക് പറ്റുന്നത് പോലെ എത്ര ടൈം ഇങ്ങനെ ഉയർത്തി വെക്കാൻ പറ്റും, പരസഹായമില്ലാതെ, ഹെൽപ്പില്ലാതെ ഒരു നമുക്ക് തന്നെ കാല് എത്ര പ്രാവശ്യം ഉയർത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നോക്കുക. അപ്പം ഇനി അഥവാ ഉയർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കസേരയിൽ നമുക്ക് പിടിച്ചുകൊണ്ട് വേണമെങ്കിൽ കാല് ഉയർത്തി വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കേട്ടോ. അങ്ങനെ 10 എന്നെണ്ണുന്നവരെ നമ്മൾ നേരെ നിവർത്തി വെക്കുന്നു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ഈ കാല് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. സാധിച്ചില്ലേ? ഇനി നമുക്ക് രണ്ട് കാലും കൂടെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നല്ല മുട്ടിന് വേദനയുള്ളപ്പം ഇങ്ങനെ രണ്ട് കാലം ഉയർത്താൻ പോയിട്ട് ഒരു കാല് നേരെ വെക്കാൻ പോലും നമുക്ക് പാടായിരുന്നു. എനിക്ക് നേരത്തെ മുട്ടുവേദനയുള്ള സമയത്ത് ഇങ്ങനെ കാല് നിവർത്തത്തില്ല, എൻ്റെ കാല് വിറയ്ക്കുമായിരുന്നു, കാല് നിവരത്തേ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഇത്ര ഈസി ആയിട്ടില്ലേ ഇത് നിവർത്തി പിടിക്കുന്നത്. ഇനി കാല് ഈ മുട്ടിന് നല്ല വേദനയുള്ളവർക്ക് ഇത് നിവർത്തി പിടിക്കാൻ പാടുള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? സപ്പോർട്ട് കൊടുത്തു. സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചു. വേണേ ഇവിടെ സപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ നേരെ വെക്ക്. കണ്ടോ? ഇങ്ങനെ വെച്ചു. 10 ടൈം ഓർ 20 ടൈം. നിങ്ങൾക്ക് എത്ര പറ്റുമോ നിങ്ങൾ അത്ര ഇങ്ങനെ ഉയർത്തി വെച്ചിട്ട് താഴ്ത്തിടുക. അതുപോലെ തന്നെ ഇതും ഇങ്ങനെ വെക്കുക. ഇനി രണ്ട് കാലം ഉയർത്തുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്ത് പതുക്കെ ചെയ്യാം. 10 വരെ എണ്ണുന്ന വരെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ 5 എണ്ണുന്ന വരെ നിന്നാൽ മതി. നിങ്ങളൊക്കെ എത്ര പറ്റുമോ അത്രയും. അല്ലാതെ ഈ പറയുന്ന പോലെ ചെയ്യാൻ ഞാൻ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. പക്ഷെ ചെയ്യണം. ഒരു രണ്ടാഴ്ചയൊക്കെ എൻ്റെ കൂടെ ചെയ്ത് കഴിയുമ്പം നിങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രാപ്തരാകും കേട്ടല്ലോ. അത് നമുക്ക് ഈ ഒരു കാലിൻ്റെ ആംഗിളില്ലേ, അടിഭാഗം നമ്മുടെ ഇവിടെ അവിടത്തിനുള്ള മൂവ്മെൻറ്റിനാണേ. അപ്പം നമുക്കിങ്ങനെ വെക്കാം.
ഉണ്ടോ? അങ്ങനെ 10 time. 1 2 3 4 5 6 7 8 9 10. ഈ കാലം 1 2 3 4 5 6 7 8 9 10. നമുക്കിനി അടുത്തത് ഈ നമ്മുടെ ഹിപ്പിലൂടെ കിട്ടത്തക്ക രീതിയിൽ ഈ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കാലിൻ്റെ മസിൽ തന്നെയല്ല, ഹിപ്പിനും കൂടെ നല്ല സ്ട്രെയിൻ നമുക്ക് അനുഭവപ്പെടും. ഇനി നമുക്കടുത്ത് ഒരു കാലെടുത്തിട്ട് നമുക്ക് ഒരു സ്വല്പം ഉയർത്തി വെക്കുക. ഉയർത്തി വെച്ചിട്ട് ആ കാല് നമുക്കിങ്ങനെ നമുക്ക് കുറച്ച് വൈഡായിട്ട് എന്തേരം നീക്കാൻ പറ്റുമോ അത്രയും 10 ടൈം ചെയ്യാം. 1, നിലത്ത് മുട്ടിക്കരുതേ. 2, തീരെ പറ്റുന്നില്ലെങ്കിൽ ഇടയ്ക്ക് മുട്ടിച്ചോ. 3 4 5, പറ്റുന്നില്ലാത്തവർ 6 7 8 9 10. റിലാക്സ്. അതുപോലെ തന്നെ ഈ കാലം ഇവിടെ പിടിച്ചാൽ മതി, അല്ലാത്തവർ. 1 2 3 4 5 6 7 8 9 10. റിലാക്സ്. തന്നെ നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്ന അതേ എക്സർസൈസ് ഇല്ലേ, നമ്മളിങ്ങനെ ചെയ്യാമല്ലോ, അങ്ങനെ ചെയ്യത്തില്ലേ? 1 2 3 4 5 6 7 8 9 10. ചെയ്യത്തില്ലേ? 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്ക് കൃത്യമായും മുട്ടിന് മാത്രമുള്ള മുട്ടിന് വേദന പൂർണ്ണമായി മാറ്റിത്തരാനായിട്ട് ഒന്ന് രണ്ട് എക്സർസൈസ് ഞാനുമായിട്ട് ഉടനെ ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. അതുപോലെ തന്നെ എനിക്കുണ്ടായ എൻ്റെ ഹീലിങ്, എനിക്ക് ജീവിതശൈലി രോഗങ്ങളിൽ വന്ന മാറ്റവും ഞാൻ നിങ്ങൾക്ക് കൃത്യമായും നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങളോട് ഞാൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഞാൻ കാശ്മീർ യാത്ര പോയെന്ന്. ഏറ്റവും എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യം പറയട്ടെ. യാദൃശ്ചികമായിട്ട് എനിക്ക് 2-3 പ്രാവശ്യം ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യേണ്ടി വന്നു. ഇന്ത്യൻ ക്ലോസറ്റ് ഞാനൊരു 6-7 വർഷമായിട്ട് കാലിൻ്റെ മുട്ട് മടക്കി എന്നെ കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇമാജിനറി ആയിട്ട് ഞാൻ ഇരുന്നിട്ടുള്ളതേ ഉള്ളൂ. ഞാൻ എൻ്റെ കാൽമുട്ട് മടക്കി ഇരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ സമയമാണ്. എൻ്റെ എക്സർസൈസ് കൊണ്ട് മാത്രമാണ് എനിക്കത് സാധിച്ചത്. ഒരിക്കലും എനിക്ക് എൻ്റെ മുട്ടുമടക്കാൻ, ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, ഈ മുട്ടുമടക്കി എനിക്ക് പറ്റത്തില്ലല്ലോ. പക്ഷേ അതെന്നെ കൊണ്ട് സാധിച്ചു. എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കും, ഉറപ്പാണ്. അപ്പം ഇന്ന് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, ഇത് അർഹതയുള്ള അർഹിക്കുന്നവർക്ക്, അതായത് ഈ ഇങ്ങനെ എക്സസൈസ് വേണ്ടിയവർക്ക് കൃത്യമായും നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കണം, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you, thank you.